സിനിജി പ്രജിത, ശബരിമല വിഷയം ഇങ്ങനെ ഓരോ ദിവസവും ഇപ്പൊ തിരഞ്ഞെടുപ്പ് ചർച്ചകളെക്കാൾ കൂടുതൽ ചർച്ച ചെയ്യുന്നത് ശബരിമല വിഷയമാണ്. ഇപ്പൊ പ്രധാനപ്പെട്ടതായിട്ട് പുറത്തു വരുന്നത് ജയറാമിനെ സാക്ഷിയാക്കിയേക്കും എന്നുള്ള ഒരു നിഗമനം അല്ലെങ്കിൽ അത്തരത്തിലൊരു സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഇതുവരെ വിഷയത്തിലില്ലായിരുന്ന ജയറാം, തുടക്കത്തിൽ ജയറാമിന്റെ ഒരു പിന്നെ വീട്ടിലേക്ക് ഈ വിഗ്രഹപ്പാളികൾ കൊണ്ടുവച്ചു എന്നുള്ളൊരു വാർത്ത വന്നിരുന്നതിനപ്പുറം പിന്നെ ജയറാമിലേക്കൊന്നും കാര്യങ്ങൾ എത്തിയില്ല. പക്ഷേ പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം ജയറാമിലേക്ക് കൂടി കാര്യങ്ങൾ എത്തുമ്പോൾ എന്തെങ്കിലുമൊക്കെ ജയറാമിന് അറിയാമായിരിക്കാം എന്നുള്ളതാണോ അന്വേഷണ ഉദ്യോഗസ്ഥർ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലാണോ കാര്യങ്ങൾ പോകുന്നത്?
അല്ല, ഈ സ്വർണ്ണപ്പാളി ജയറാമിന്റെ വീട്ടിലെത്തിച്ച് പൂജ നടത്തി എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ജയറാം അതിന് ശേഷം കുറച്ച് വിദേശ യാത്രകൾ നടത്തി. ഈ വിദേശ യാത്രയും ഈ സ്വർണ്ണപ്പാളികളുമായിട്ട് ചില കണക്ഷൻസ് ഉണ്ട്. ഇതിൽ ജയറാമിന് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് സംശയം. ഇവിടെ ഈ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായ പത്മകുമാറിനെ അറസ്റ്റിലായപ്പം ഒരുപാട് വിവരങ്ങൾ പുറത്തു വന്നു. കാരണം പത്മകുമാർ ഒരു പാർട്ടി സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. അങ്ങനെയുള്ള ജില്ലാ കമ്മിറ്റി അംഗത്തെ അറസ്റ്റ് ചെയ്താൽ പാർട്ടിക്ക് അത് വലിയ തിരിച്ചടിയാകുമെന്നറിയാം. പക്ഷേ എസ് ഐ ടിക്ക് അത് അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ, കാരണം തെളിവുകളെല്ലാം പത്മകുമാറിനെതിരാണ്. അങ്ങനെ എസ് ഐ ടി അറസ്റ്റ് ചെയ്യുകയും അതിനനുസരിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തു. ഈ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിനല്ല നൽകേണ്ടത്, ഹൈക്കോടതിക്കാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹൈക്കോടതി അതിനകത്തുള്ള ലൂപ്പ് ഹോൾ ചൂണ്ടിക്കാണിച്ച് അന്വേഷണ സംഘത്തോട് ഇത് ആവശ്യപ്പെടും. ഇതാണ് ഇപ്പം ജയറാമിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് കെ പത്മകുമാർ ദേവസ്വം പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് പലപ്പോഴും ജയറാം ഈ ശബരിമലയിൽ വരാറുണ്ട്. അപ്പോൾ ജയറാമിന് വരുമ്പോഴൊക്കെ തന്നെ വലിയ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിരിക്കാം. ഒരു പക്ഷേ അതിനകത്ത് അന്ന് പത്മകുമാർ ആയിരിക്കാം. അങ്ങനെയാണെങ്കിൽ പത്മകുമാറും ജയറാമും തമ്മിലൊരു ബന്ധം കൂടുതലുണ്ടാകാം. കൂടാതെ ജയറാം താമസിക്കുന്നത് ചെന്നൈയിലായിരുന്നു. ഈ ചെന്നൈയിൽ താമസിച്ചിരുന്ന സമയത്ത് ഈ സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിന്ന് നേരെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. എളുപ്പ വഴി എന്ന നിലയിൽ ബാംഗ്ലൂർ വഴി ഹൈദരാബാദ് വഴിയാണ് ചെന്നൈയിലേക്ക് എത്തിച്ചത്. അങ്ങനെ ചെന്നൈയിലേക്ക് എത്തിച്ചതിനകത്ത് ജയറാമിന് ചില മനസ്സറിവുണ്ടോ? ഇനി മറ്റൊരു ആരോപണം പറയുന്നത് ഈ സ്വർണ്ണപ്പാളി ഒരുക്കിയതിന് ശേഷം ഇത് വിദേശത്തേക്ക് കടത്തി എന്ന് പറയുന്നുണ്ട്. അപ്പൊ വിദേശത്ത് ആരുടെയോ ആരുടെയൊക്കെ ഒരു നിയന്ത്രണമുണ്ട്, അതിൽ ജയറാമിന് പങ്കുണ്ടെന്നാണ്. ഇപ്പം ആ ജയറാം ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയാണെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ കെ പത്മകുമാർ അല്ലെങ്കിൽ നേരത്തെ അറസ്റ്റായ എൻ വാസു, ഇനി സംശയത്തിന് നിഴലിലുള്ള കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ കുരുങ്ങും. അതുകൊണ്ട് ജയറാമിനെ അങ്ങനെ ഒരു പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നുള്ളതാണ് എസ് ഐ ടിയുടെ സംശയം. അതിനവർ എളുപ്പം ചെയ്യുന്ന ഒരു മാർഗം എന്താ അറിയോ? ജയറാമിനെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ തുറന്നു പറ, അങ്ങനെയാണെങ്കിൽ നിങ്ങളെ മാപ്പ് സാക്ഷിയാക്കാം. ഇത് കോടതിക്ക് മുമ്പിൽ എസ് ഐ ടിക്ക് മുഖം രക്ഷിക്കാനുള്ള ഒരു മാർഗമാണ്. ജയറാം ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നത് കാരണം എന്താ? എന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ക്ഷണിക്കുന്നു, ഞാൻ ഇവിടെ വരുന്നു, അല്ലെങ്കിൽ എനിക്ക് സൗകര്യങ്ങൾ ഒരുക്കി തരുന്നു. ചെന്നൈയിൽ വന്നപ്പോൾ ഈ പറയുന്ന ഈ വിഗ്രഹം അല്ലെങ്കിൽ അതിൻ്റെ സ്വർണ്ണപ്പാളി എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് പൂജിച്ചു. ഞാൻ ഒരു കടുത്ത ഈശ്വര വിശ്വാസിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ചെയ്തു. അതിന് പ്രതിഫലമായിട്ട് ജയറാം എന്ത് നൽകി? കാരണം ജയറാം ആദ്യം പറഞ്ഞത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൂറ് രൂപയോ നൂറ്റമ്പത് രൂപയോ ദക്ഷിണയായിട്ട് നൽകുന്ന ജയറാമിനെ പോലെ നല്ല വരുമാനമുള്ള ഒരു സിനിമാ ലോകത്ത് അറിയപ്പെടുന്ന ഒരാളുടെ വീട്ടിൽ ശബരിമലയിലെ ഒരു സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ അത്തരം ഒരു വിഗ്രഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂജയ്ക്ക് കൊണ്ടുവന്നാൽ ജയറാം നൂറ് രൂപയോ നൂറ്റമ്പത് രൂപയോ കൊടുത്തു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നവരല്ല മലയാളികൾ. അതിൽ വലിയൊരു അന്വേഷണ സംഘത്തിന് റോളുണ്ട്. ആ അന്വേഷണ സംഘമാണ് പറയുന്നത് ജയറാമെ നിങ്ങളെ മാപ്പ് സാക്ഷിയാക്കിക്കോളാം. അപ്പൊ ചില തുറന്നു പറച്ചിലുകൾ ഉണ്ടാകുമോ? സംശയിക്കേണ്ട കാര്യമല്ലേ?
സംശയിക്കേണ്ടതാണ്. പക്ഷെ അതിലും വേറൊരു കാര്യം കൂടിയില്ലേ, കടകംപള്ളിയിലേക്ക് ഡയറക്റ്റ് ഇപ്പോൾ അന്വേഷണം പോകുന്നില്ല. ഇപ്പൊ കുടുങ്ങി നിൽക്കുന്നത് പത്മകുമാറിലാണ്. പത്മകുമാറിന്റെ വീട്ടിൽ നിന്ന് പല രേഖകളും ഒക്കെ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കണ്ടെടുക്കുകയും ചെയ്ത സമയത്ത് നമ്മൾ ഏറ്റവും അടുത്ത ഉന്നം എന്ന് പറഞ്ഞിരുന്നത് കടകംപള്ളിയാണ്. ഇപ്പൊ കടകംപള്ളി അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിൽക്കുകയാണ്. ഒരു തട വെച്ചിട്ടുണ്ട് കടകംപള്ളിക്ക്. ആ തട തട വെച്ചിരിക്കുന്നത് എന്ന് പറയുന്നത് ഇപ്പോ ജയറാമിലേക്കായി എല്ലാവരുടെയും ശ്രദ്ധ, ജയറാമിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാനായിട്ട് ശ്രമം നടന്നു എന്നുള്ളതാണ്.
ഉം
അപ്പൊ ജയറാം ആദ്യമേ പറഞ്ഞിരുന്നു, ജയറാം കൊടുത്തിട്ടുള്ള ദക്ഷിണ എന്ന് പറയുന്നത് ഒരു പക്ഷെ അതായിരിക്കാം, മേ ബി ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് തെളിയിക്കപ്പെടേണ്ടത്. എന്നാലും ദക്ഷിണയുടെ കാര്യത്തിൽ ജയറാം കള്ളം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യം, വ്യക്തമായിട്ടുള്ള കാര്യമാണ്.
വ്യക്തമാകുന്ന കാര്യം.
പക്ഷേ ജയറാമിനെ പോലൊരു കടുത്ത ഈശ്വര വിശ്വാസി ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിന് കൂട്ടുനിന്ന് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുമോ എന്നുള്ളൊരു ഒരു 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 ചിന്ത കൂടി ഇതിൽ നിന്ന് വരുന്നില്ലേ? അതായത് പൂർണ്ണമായിട്ടും ജയറാമിനെ മാത്രമായിട്ട് ഇപ്പൊ ജയറാം ഇതിലേക്ക് വരുന്നു, മാപ്പുസാക്ഷിയാകുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ കടകംപള്ളിയെ മറക്കുന്നു. കടക
അല്ല, ഇവിടെ ജയറാം വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ല അത് ചെയ്യുന്നത്.
അല്ല
ജയറാമിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. എൻ്റെ വീട്ടിൽ ശബരിമലയിലെ ലോഹപ്പാളി കൊണ്ടുവന്ന് പൂജിക്കുന്നു എന്ന് നമ്മുടെ വീട്ടിലെ
അല്ല അവിടെയും ഒരു ചോദ്യമില്ലേ സിനിജി? ഒരു കോമൺ സെൻസ് വെച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ശബരിമലയെ പോലെ ലോക പ്രശസ്തമായ ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ നിന്ന് ഒരു വാതിൽപ്പാളി അല്ലെങ്കിൽ ഒരു കട്ടളപ്പാളി എന്റെ വീട്ടിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പൊ നമ്മുടെയൊക്കെ വീട്ടിലാണ് വരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് നമുക്ക് ഓൾറെഡി ഒരു ഈശ്വര വിശ്വാസിയാണെങ്കിൽ നമുക്ക് തോന്നില്ലേ എങ്ങനെയാ ശബരിമലയിലെ വിഗ്രഹം നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്?
നമുക്കൊരു പേടിയുണ്ടാവും
നമുക്കൊരു പേടിയുണ്ടാവും, ഇത് ആരറിഞ്ഞിട്ടാ, ഇത് ഇത് അറിഞ്ഞിട്ട് തന്നെയാണോ എന്നൊക്കെ ഉള്ളൊരു പേടി നമുക്കുണ്ടാവും.
അതെ,
അപ്പോ അവിടെ നിന്ന് കട്ടളപ്പാളി അഴിക്കുന്നു എന്ന് ജയറാം അറിഞ്ഞു, അത് വരുന്നത് ഈ വഴിക്കാണെന്നും ജയറാം അറിഞ്ഞു, ആ വഴി എന്റെ വീട്ടിൽ കയറുന്നുണ്ട്. അപ്പൊ അഴിക്കുന്നത് മുതലുള്ള കാര്യങ്ങൾ ജയറാമിന് അറിയാം,
എന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് അടുത്ത ബന്ധത്തിന്
അടുത്ത ബന്ധം ജയറാമിനുണ്ട് എന്നുള്ളതാണ് പിന്നെ കടകംപള്ളിയിലേക്ക് എത്താത്തത്.
അതെ,
കടകംപള്ളി എന്ന് പറയുന്നത് നേരത്തെ സി ഐ ടിയുടെ നേതാവായിരുന്നു, അവിടെ നിന്ന് പാർട്ടിയുടെ നേതാവായി വന്നു, ജില്ലാ സെക്രട്ടറിയായി, പിന്നീട് പാർട്ടി നേതാവായി, മന്ത്രിയായി.
ജില്ലാ സെക്രട്ടറി ആയിരുന്നു, മന്ത്രിയായി,
അപ്പൊ അങ്ങനെ ഒരാളെ നമ്മൾ അറസ്റ്റ് ചെയ്യുമ്പോൾ കേരളം ഉറ്റുനോക്കുന്ന ഒരു രീതി പ്രശ്നമാണ്. ഇപ്പൊ പത്മകുമാറിനെയോ വാസുവിനെ അറസ്റ്റ് ചെയ്തതുപോലെ അല്ല കടകംപള്ളി അറസ്റ്റ് ചെയ്തത്.
അറസ്റ്റാകും.
ഉറപ്പായിട്ടും.
കടകംപള്ളി അറസ്റ്റ് ചെയ്യുമ്പോൾ ഓരോ പഴുതും അടച്ചുകൊണ്ട് കൃത്യമായി മാധ്യമങ്ങളോ അല്ലെങ്കിൽ ജനങ്ങളോ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം കോടതിക്കായാലും പറയത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാകണം. അങ്ങനെയെങ്കിൽ മാത്രമേ കടകംപള്ളി അറസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. തീർച്ചയായിട്ടും കടകംപള്ളി ഇതിലൊരു അവിഭാജ്യ ഘടകം തന്നെയാണ്. കടകംപള്ളിയുടെ കൈകൾ ശുദ്ധമല്ല, അദ്ദേഹം അറിയാതെ മറ്റൊന്നും നടക്കില്ല. ഇവിടെ സിനിജി പറഞ്ഞ ഒരു കാര്യം കൂടി പ്രസക്തമാണ്. കാരണം ചെന്നൈ വഴി ഇത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ജയറാമിന്റെ ചെന്നൈയിലെ പങ്ക് അല്ലെങ്കിൽ ജയറാമിന്റെ ചെന്നൈയിലെ സ്വാധീനം ഉണ്ണികൃഷ്ണൻ പോറ്റി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? അവിടെ നിന്ന് ഇത് കഴിഞ്ഞതിന് ശേഷമുള്ള ജയറാമിന്റെ വിദേശയാത്ര, അവിടെ ഈ ഉരുക്കിയ സ്വർണം, അതാണ് അന്താരാഷ്ട്ര റാക്കറ്റ് എന്ന് കോടതി തുടക്കത്തിലേ പറഞ്ഞത്. അതുവഴി ജയറാമിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇപ്പൊ ജയ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതിന്റെ പിറ്റേ ദിവസം തന്നെ ജയറാമിന്റെ പേര് വന്നെങ്കിൽ പത്മകുമാറിന്റെ വായിൽ നിന്ന് ഇത്തരം ജയറാമുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം വന്നതുകൊണ്ടായിരിക്കില്ലേ പെട്ടെന്ന് ജയറാമിന്റെ കാര്യം കൂടി അല്ലെങ്കിൽ ജയറാമിനെ കൂടി പിന്നെ മൊഴിയെടുക്കത്തക്ക രീതിയിൽ വിളിപ്പിച്ചത്? അപ്പൊ ജയറാം സത്യം തുറന്നു പറഞ്ഞാൽ സാക്ഷിയാക്കാം. ഇനി തുറന്നു പറയുന്ന സത്യങ്ങൾ സാക്ഷിയാക്കാൻ പറ്റാത്തതല്ലെങ്കിലോ?
എങ്ങനെയായിരിക്കും?
അല്ല, അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ ജയറാം ഉണ്ണികൃഷ്ണൻ പോറ്റി തമ്മിലുള്ള ബന്ധമാണ് ഇവിടെ വെളിപ്പെടാൻ പോകുന്നത്. ഇത്രയും നാൾ ഈ അന്വേഷണ സംഘം അല്ലെങ്കിൽ ബാക്കിയുള്ളവർ മാധ്യമങ്ങളൊക്കെ തന്നെ ജയറാമിനെ മനഃപൂർവ്വം വിസ്മരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ
ഉം.
അതെ
ജയറാമിനെ മാറ്റി നിർത്തിയായിരുന്നു.
ഉം.
പക്ഷേ ഇപ്പോൾ പത്മകുമാറും കൂടെ അറസ്റ്റിലായ സ്ഥിതിക്ക് ഇനി അടുത്ത അന്വേഷണം കടകംപള്ളിയിലേക്ക് വരണം, സ്വാഭാവികമാണ്. കടകംപള്ളി ഏതാണ്ട് സി പി എം കൈവിട്ട അവസ്ഥയിലാണ്, അതായത് പിണറായി വിജയൻ ഇപ്പോൾ താല്പര്യമില്ല.
അതെ
അതുകൊണ്ട് കടകംപള്ളിയിലേക്ക് ഈ അന്വേഷണം വരും. അപ്പോൾ കടകംപള്ളിയേക്കാൾ അപകടകാരിയാണ് ഈ പറയുന്ന പത്മകുമാർ. പക്ഷേ പത്മകുമാർ ഒതുങ്ങി, കാരണം കാര്യങ്ങളെല്ലാം വ്യക്തമാക്കി.
പത്മകുമാർ.
ഇവിടെ പത്മകുമാറാണ് എല്ലാ സഹായവും ജയറാമിന് ചെയ്തു കൊടുത്തതെന്നുള്ളത് ഏതാണ്ട് വ്യക്തമാണ്. ഇപ്പൊ ജയറാമിന് ചെയ്തു കൊടുക്കുമ്പോൾ ജയറാം വലിയ ഈശ്വര വിശ്വാസി ആയതുകൊണ്ട് ശബരിമലയിലെ ആ സാധനങ്ങളൊക്കെ അല്ലെങ്കിൽ അവിടുത്തെ സ്വർണവുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നാൽ എൻ്റെ കുടുംബത്തിന് ഐശ്വര്യം വരും. ഇവിടെ സാമ്പത്തിക നേട്ടമല്ല ജയറാം ഉദ്ദേശിക്കുന്നത്, അതിനു വേണ്ടിയിട്ട് ജയറാം എത്ര പണവും മുടക്കും.
ഉം
അങ്ങനെയുള്ള പണം മുടക്കുന്ന ജയറാം ഞാൻ തുച്ഛമായ തുക ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകി എന്ന് പറയുന്നതിനകത്ത് സംശയം. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതൊരു ബിസിനസ് ആയിരുന്നു.
അതെ.
അതെ
ഇത് ധന്യയുടെ വീട്ടിൽ കൊണ്ടുവന്നാലും പ്രജയുടെ വീട്ടിൽ കൊണ്ടുവന്നാലും എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നാലും പൈസ കൂടുതൽ മേടിക്കുക എന്നുള്ളതാണ്. ലക്ഷങ്ങളാണ് അത് മറിയുന്നത്. അത്രയും പൈസ മറിയുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒടുവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതൊക്കെ ശരിയാണ്, പക്ഷേ എനിക്ക് കിട്ടിയ വിഹിതം വളരെ കുറവാണ്, അല്ലെങ്കിൽ എനിക്ക് ഇതുകൊണ്ട് വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടായില്ല. അപ്പോൾ സാമ്പത്തിക നേട്ടം ആരിലേക്കൊക്കെ പോയി?
ഉം
ഒന്നുകിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിലേക്ക്, അല്ലെങ്കിൽ ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽസിലേക്ക്, ഒപ്പം അവിടെ നിൽക്കുന്ന സർക്കാർ അനുകൂലിക്കുന്ന കുറേ അധികം ആളുകളിലേക്ക്. അതാണ് കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന മന്ത്രി. മന്ത്രിയുടെ അടുത്ത് ചോദിച്ചു, മന്ത്രി ഇന്നാ ഷെയർ വേണമെന്നല്ല ചോദിക്കുന്നത്, എന്തെങ്കിലും സഹായമായിട്ടല്ലേ, സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിലോ ഒരു സഹായമായിട്ടായിരിക്കും ഇവരുടെ എല്ലാം വീട്ടിലേക്ക് ചെല്ലുന്നത്.
അതെ
അപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ ഒക്കെ ആസ്തി എത്രയാണെന്ന് പരിശോധിക്കണം, ദേവസ്വം ബോർഡ് മെമ്പർമാരുടെ ആസ്തി എത്രയാണെന്ന് പരിശോധിക്കണം. ഇതൊക്കെ ഉയർന്നു വരുന്ന ചോദ്യമാണ്. മാത്രമല്ല, കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന നേതാവിനെ തൽക്കാലത്തേക്കെങ്കിലും മാറ്റി നിർത്തുക സി പി എമ്മിന്റെ ആവശ്യമാണ്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ ചോദ്യചിഹ്നമാണ്. കാരണം കടകംപള്ളി അന്ന് ഈ സ്ത്രീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് ചില നിലപാടുകൾ എടുക്കുകയും കടകംപള്ളി പക്ഷേ ഒരു ഈശ്വര വിശ്വാസിയാണെന്നുള്ള രീതിയിൽ വാർത്തകൾ വരികയൊക്കെ ചെയ്തു. അതുകൊണ്ട് ഇവരെല്ലാം പല കാര്യങ്ങളും തുറന്നു പറഞ്ഞാൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ കുടുങ്ങി പോകുമായിരിക്കും. അതുകൊണ്ടാണ് ജയറാമിൻ്റെ അടുത്ത് പറയുന്നത്, നിങ്ങൾ മാപ്പുസാക്ഷിയാകൂ, കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കണം. അതാണ് പ്രധാനം. ഇത് സംസ്ഥാന സർക്കാരിന് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ റിപ്പോർട്ട് നേരെ പോകേണ്ടത് ഹൈക്കോടതിയിലേക്കാണ്. ഹൈക്കോടതി ഓരോ തവണയും തുമ്പും വാലും കൃത്യമായിട്ട് അന്വേഷിച്ച് വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ
അതുകൊണ്ട് പണിയാകില്ലേ,
തീർച്ചയായിട്ടും. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കൂടി വരുമ്പോൾ പ്രത്യേകിച്ച് വിശ്വാസ സമൂഹം ഉണർന്നു നിൽക്കുന്ന ഈ സമയം കൂടി ആയതുകൊണ്ട് ഇത് പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ മുഖ്യമന്ത്രിയും പാർട്ടിയും ഒക്കെ ഒരു മുഴം മുന്നേ എറിഞ്ഞത് ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടത്തി ഞങ്ങൾക്ക് എല്ലാവരോടും എല്ലാവരോടും ശബരിമലയിൽ ഇനി പെണ്ണുങ്ങളെ കയറ്റില്ല, ഞങ്ങൾ ഞങ്ങൾക്ക് അങ്ങനെ അയ്യപ്പനെ വിശ്വാസമാണ്. ഇപ്പൊ ഏറ്റവും വലിയ വിശ്വാസി ഗോവിന്ദ മാഷാണ്. ശബരിമല അയ്യപ്പനെക്കാളിലും അയ്യപ്പൻ അയ്യപ്പൻ തന്നെ ചോദിക്കുന്നു, എന്നെക്കാളിലും വലിയ ആള് പിണറായി വിജയനും ഗോവിന്ദ മാഷും ഒക്കെ ആയ സ്ഥിതിക്ക് ഇനിയിപ്പോ നമുക്ക് കണ്ടറിയാം ഇനി ജയറാം മാത്രമാണോ ആ പള്ളിയിൽ മറ്റേ വിശ്വാസികളൊക്കെ.
ജയറാം കൂടി ഇതിലേക്ക് വരികയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ അതെ
കുറെ അധികം ആൾക്കാർ വരും.
തീർച്ചയായിട്ടും
രാഷ്ട്രീയ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്നത് സിനിമാ മേഖലയ്ക്കെതിരെ മാ മറ്റേ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളുണ്ട്. ഇതിന് പിന്നാലെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ
ഇതിന്റെ ഇടയ്ക്കില്
സ്വർണ്ണക്കടത്തായി.
കൂടി, സ്വർണ്ണക്കടത്ത് കൂടി.
ശബരിമലയും കൂടെ അയ്യപ്പനും കൊണ്ട കട്ടെന്ന് പറയുമ്പോഴുള്ള ആരോപണം ആരിലൊക്കെ ചെന്നെത്തിയതൊക്കെ കണ്ടു തന്നെ അറിയാം.